ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ളത് കുറച്ച് ബഡ് റോസുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്. കുറച്ച് പുതിയ സ്റ്റോക്കുകൾ എത്തിയേക്കുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് വെറൈറ്റിയാണ് നമുക്ക് ഇതിലുള്ളത് കേട്ടോ. സ്മോൾ സൈസും ബിഗ് സൈസും കൂടെ കൂടിയിട്ടാണ് അഞ്ച് ടൈപ്പുകൾ നമുക്ക് ഇത്തവണ എത്തിയിട്ടുള്ളത്. നമുക്കിതൊരു കോംബോ സെയിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ വരുന്ന റേറ്റ്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ നിങ്ങൾ പേ ചെയ്യേണ്ടതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എല്ലാ പ്ലാന്റുകളും ഒരു സൈസിൽ വരില്ല, അത് അറിയാമല്ലോ. ബിഗ് സൈസിലുള്ള പ്ലാന്റും ഉണ്ട്, സ്മോൾ സൈസിലുള്ള പ്ലാന്റ് പ്ലാന്റും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ അഞ്ച് പ്ലാന്റ് കോംബോ ആയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന കളറുകളും ഒക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. നമ്മുടെ ഒരു ബിഗ് സൈസിൽ വരുന്ന റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസാണ് പ്ലാന്റുകൾക്ക് വരുന്നത്. ചില പ്ലാന്റുകൾ ഇതിൽ ചെറുതാണ്, ചില പ്ലാന്റുകൾക്ക് ഇതിലും സൈസ് ചെറുതായിരിക്കും, ചില പ്ലാന്റ് പ്ലാന്റുകൾ ഇതിലും വലിയ സൈസിലുള്ള പ്ലാന്റുകളുമാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ക്ലിയർ ആവാത്തവർ നിങ്ങൾ വാട്സാപ്പിൽ തന്നെ ചോദിക്കുക, ഒരു ഫോട്ടോയും കൂടെ എനിക്കൊന്ന് ഇട്ട് തരാമോ, എനിക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ല എന്ന് തന്നെ പറഞ്ഞ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും കണ്ട് കൺഫേം ആക്കിയിട്ട് നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. അല്ലാതെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ ഈ സൈസിലുള്ള പ്ലാന്റ് അല്ലല്ലോ നിങ്ങൾ കാണിച്ച് എന്നുള്ള ഒരു ഇത് വരരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ് നമ്മൾ ഫോട്ടോ ഇട്ട് തരാൻ തയ്യാറാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് ക്ലിയർ ആയില്ല എങ്കിൽ. നമ്മൾ സ്മോൾ സൈസിലുള്ള പ്ലാന്റിനെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ ബിഗ് സൈസിലുള്ള പ്ലാന്റും പറഞ്ഞു. രണ്ടിൻ്റെയും കൂടെ കളർ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞത്. അല്ലാതെ സ്മോൾ സൈസിൽ തന്നെ അഞ്ച് വെറൈ അഞ്ച് കളർ സെലക്ഷൻ നമുക്ക് വരുന്നില്ല, ബിഗ് സൈസിൽ തന്നെ അഞ്ചെണ്ണം വരുന്നില്ല കേട്ടോ. ചില പ്ലാന്റുകൾ പിന്നെ ഇത്തിരി പൂ ഏതാന്നൊക്കെ കളർ ഏതാന്നൊക്കെ അറിയില്ലാത്ത കുറച്ച് പ്ലാന്റുകളും ഇരിപ്പുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പ്ലാന്റിൻ്റെ സൈസുകളും കാര്യങ്ങളുമാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്ന ബഡ് റോസാണ് കേട്ടോ. ദാ ഇതൊക്കെയാണ് നമ്മുടെ പൂക്കളുടെ കളറുകൾ. പൂക്കളൊക്കെ റോസിൻ്റെ അറിയാലോ, കുറച്ച് ദിവസമൊക്കെ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് പൂക്കൾ പയ്യെ കൊഴിയാനൊക്കെ ആയിട്ട് തുടങ്ങും. നന്നായിട്ട് വിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ഏറ്റവും മാക്സിമം കൂടി ഇപ്പം അഞ്ച് ദിവസമൊക്കെ നിൽക്കുമോ, ചിലതിലൊക്കെ നിൽക്കുന്ന വെറൈറ്റീസൊക്കെ ഉള്ളൂ. എങ്കിലും മഴയും കൂടെയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊഴിയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ ഓർഡറെല്ലാം കൺഫേം ആക്കിയിട്ട് പ്ലാന്റുകളൊക്കെ സ്വന്തമാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. റോസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്ങും വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പുതിയ പുതിയ പ്ലാന്റുകളും ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ദാ ഒരു കുട്ടി കുട്ടി സെയിൽ വീഡിയോ ആയിരുന്നു നമ്മുടെ ഇന്നത്തേക്കുള്ളത്. അഞ്ച് വെറൈറ്റി റോസുകൾ ഇരുന്നൂറ്റി അൻപത് രൂപ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.